ഈ ജീവിതത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മൊമെന്റിലേക്ക് നമ്മൾ വരുന്നു, നമുക്ക് ലൈസൻസ് കിട്ടുന്നു. ആ സമയത്ത് പപ്പയെ മിസ് ചെയ്തോ?
തീർച്ചയായിട്ടും. കാരണം പപ്പ ഇപ്പം മരിച്ചിട്ടൊരു എട്ട് മാസം ആകുന്നേ ഉള്ളൂ. അപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആദ്യം പണ്ടൊക്കെ പപ്പയ്ക്ക് ഓക്കെ ആയിരുന്നെങ്കിലും ഞാൻ ഈ പ്രൊസീജിയറിലോട്ട് സീരിയസ് ആയിട്ട് ഇറങ്ങിയപ്പോൾ പപ്പ ഭയങ്കര എതിർപ്പായിരുന്നു.
ഓക്കെ.
എന്നുവെച്ചാൽ ഇത് വേണ്ട, എൻ്റെ ആൻറ്റീനെ, സിസ്റ്ററാണ് പപ്പയുടെ മൂത്ത സഹോദരി, ആൻറ്റീനെയൊക്കെ വിളിച്ചിട്ട് അവളുടെ അടുത്ത് വേണ്ടെന്ന് പറ. പക്ഷേ ഇതിലൊരു ഹൈലൈറ്റ് ഉണ്ട്. എന്നാന്ന് വെച്ചാൽ ഇത് ആർക്കും അറിയില്ല, ഇവിടെയാണ് ഇത് പറയുന്നത്. എൻ്റെ പപ്പയുടെ മൂത്ത സഹോദരി സിസ്റ്ററാണ്, എഫ് സി സി കോൺഗ്രിഗേഷനായിരുന്നു.
ആ
അപ്പോൾ പപ്പ ഇത് വേണ്ടാന്ന് പറയുമ്പോഴും ആൻറ്റി എന്നെ വിളിച്ചിട്ട് അവനങ്ങനെ പലതും പറയും, നീ എടുത്തോ നീ എടുത്തോ എന്നാണ് എൻ്റെ അടുത്ത് ലൈസൻസ് എടുക്കണം എന്നുള്ളതാണ് ആൻറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ
അപ്പോൾ എനിക്ക് പപ്പേനെ മാത്രമല്ല ആൻറ്റീനെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഈ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തു, ആദ്യമായിട്ട് ആർ ടി ഓഫീസിൽ പോകാനിരിക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ ആൻറ്റി പെട്ടെന്ന് മരിച്ചു. അപ്പോൾ ഞാൻ ഈ ഡ്രൈവിങ്ങിൻ്റെ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്ത കാര്യം അങ്ങനെ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മോൻ, ചേട്ടായും വൈഫും ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷെ അവരുടെ അടുത്ത് പോലും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല. കാരണം പെട്ടെന്നൊരു മൊബൈൽ ഇതിലോട്ട് എത്തിയപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു. ഈ കാര്യങ്ങൾ ആകെ ഈ സത്യാവസ്ഥകൾ മൊത്തം അറിയുന്ന ഒരാളെന്ന് പറയുന്നത് ആൻറ്റി മാത്രമായിരുന്നു, ഞങ്ങളുടെ കുടുംബത്തിലെ ഒറ്റ ഒരാളെന്ന് പറയുന്നത്. അപ്പം എനിക്കത് ഭയങ്കര ഷോക്കായി പോയി.
ഓക്കെ
പക്ഷെ അപ്പോഴും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അത് ആൻറ്റി മരിച്ചു, അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാനും ഷൈൻ സാറും കൂടി ആർ ടി ഓഫീസിൽ പോകുന്നത്. അങ്ങനെ മാതൃഭൂമി ന്യൂസ് പേപ്പറിൽ ഫോട്ടോ കണ്ടിട്ടാണ് കുടുംബക്കാർ ഫുൾ അറിയുന്നത്. പിന്നെ പപ്പയ്ക്ക് അതിനുശേഷം ഈ പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പപ്പയ്ക്കൊരു വിശ്വാസമായി, എനിക്ക് എന്തായാലും പറ്റുക. പപ്പയുടെ ഇതെന്ന് പറഞ്ഞാൽ പേടിയായിരുന്നു. അപ്പോൾ എന്തായാലും പറ്റും എന്നുള്ളൊരു ഒരു ബോധ്യത്തിലോട്ട് പപ്പ വന്നു.
അതെ.
പിന്നീട് എനിക്ക് ലൈസൻസ് കിട്ടണം എന്നുള്ളത് പപ്പയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് കാണാനായിട്ട് പപ്പയ്ക്ക് പറ്റിയില്ല. അതും എനിക്കും വിഷമമുണ്ട്. അങ്ങനെ
അല്ല, ഇത് നടുവിലുള്ള ആളാണെന്നറിയാം, ബാക്കിയുള്ളവരുടെ സപ്പോർട്ടൊക്കെ ഒന്ന് പറഞ്ഞേ, ആരൊക്കെയുള്ളത്?
എനിക്ക് ചേച്ചി അനിയത്തിയാണുള്ളത്. അവരും നല്ല സപ്പോർട്ടാണ്. ഇപ്പം പിന്നെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുക എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ എറണാകുളം
അപ്പൊ അവരെയാണ് നമ്മൾ കാണേണ്ടത്, കുറച്ച് കൂടുതൽ അറിയാൻ ഈ ഇൻട്രോവേർട്ടുകാരിയെ കുറിച്ച് അല്ലേ?
ഞാൻ എറണാകുളം വൈ ഡബ്ല്യു സി ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഹോസ്റ്റലേഴ്സും നല്ല, ഹോസ്റ്റലിൻ്റെ അതോറിറ്റി നല്ല സപ്പോർട്ടാണ്, ഫ്രണ്ട്സും പിന്നെ പല പല മേഖലകളിൽ നിന്നുള്ള ഫ്രണ്ട്സുണ്ട്.
ഓക്കെ.
എൻ്റെ പ്രായക്കാർ മാത്രമല്ല, അങ്ങനെ എപ്പോഴും എപ്പോഴും ഫ്രണ്ട്സ് ആയിരിക്കും കൂടുതലും കൂടെ ഉണ്ടാവുക.
അതെ അതെ, വർക്കിംഗ് വിമൻ ആണല്ലോ എല്ലാവരും. ശരി, ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, അതും കൈകളില്ലാത്തൊരു കുട്ടി എടുത്തു, കാലുകൾ കൊണ്ട് ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ വന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് നമ്മൾ പോയൊരു ലെവലുണ്ട്, ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് പോയിട്ടുണ്ട്. കാരണം എല്ലാവരുടെയും ഒരു സംസാര വിഷയമായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ലൈഫ് ചേഞ്ച് വന്ന സമയത്ത് എന്തൊക്കെയാണ് ശരിക്കും ബാധിച്ചത്? എങ്ങനെ അതിനെ കാണുന്നു ആ ഒരു ചേഞ്ചിനെ?
ചേഞ്ച് നന്നായിട്ടുണ്ട്, നല്ല തിരക്കുകൾ വന്നിട്ടുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഞാൻ ഡിസൈനറാണ്, ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പം നമ്മുടെ വർക്കിന് വേണ്ടിയിട്ട് അത്രയും സമയം എനിക്ക് കിട്ടാറില്ല മെയിനായിട്ട്.
ഓക്കെ. ആ
കാരണം ഫോൺ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ സംസാരിക്കാനായിട്ട് സ്പീച്ചിനൊക്കെ പോകാറുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് കോളുകൾ വരു വരുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആ ആ
ഞാനെന്നല്ല, ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ പലയിടത്തും സ്പീച്ചിനായിട്ടൊക്കെ വിളിക്കുമ്പോൾ ഒരു മൊമെൻറ്റോ തന്ന് ആദരിച്ചു വിടാം എന്നുള്ളത് പറയും.
ഉം.
പക്ഷെ നമ്മുടെ ആ ഒരു ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്.
ഓക്കെ,
ഇത് ഈ ഡിസബിലിറ്റി കാരണം തന്നെ നമുക്ക് പല ഹെൽത്ത് ഇഷ്യൂസും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഈ ഒരു ദിവസത്തെ ട്രാവലിന് ചിലപ്പോൾ നമ്മൾ രണ്ട് ദിവസം കിടപ്പാവുമായിരിക്കും.
അതെ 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 അതെ.
ഞാനെന്നല്ല ഈ പറയുന്ന ആൾക്കാർ. അപ്പോൾ ഇതൊരു നല്ല രീതിയിൽ എടുക്കണം ഓഡിയൻസ്, അല്ലെങ്കിൽ ഇത് കാണുന്നവർ.
ഉം. ഉം.
അപ്പം ജസ്റ്റ് ഒരു മൊമെൻറ്റോ തന്ന് വിടാതെ നമ്മൾ അവിടം വരെ വരുന്നതിനുള്ള ആ ഒരു ഇത്, അല്ലെങ്കിൽ നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ സമയവും ഒക്കെയാണ് നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓരോ സമയം ഓരോ സ്റ്റേജിലോട്ടും പോകാനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ചിലരൊക്കെ പറയും ഞങ്ങൾ ഇന്ന ആൾക്കാരെ വിളിച്ചിട്ട് അങ്ങനെ റെമ്യൂണറേഷൻ ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ലല്ലോ.
ഉം, ഉം.
തീർച്ചയായിട്ടും ഏതൊരു സെലിബ്രിറ്റീനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സമയത്തിനും എല്ലാത്തിനും വാല്യൂ ചെയ്യുന്നുണ്ട്, അതിന് തക്കതായിട്ടുള്ള റെമ്യൂണറേഷൻ കൊടുക്കാറുണ്ട്.
തീർച്ചയായും. ഉം.
അപ്പം ആ ഒരു കാര്യങ്ങളോട് കൺസിഡർ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് തോന്നിയുണ്ട്.
അത് ചെറിയ കാര്യമല്ല, അതൊരു വലിയ ഒരു തീർച്ചയായിട്ടും.
അല്ല, നല്ലതായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മളൊന്നും അവരോട് പറയേണ്ടതായിട്ട് വരുന്നില്ല.
ഉം.
ഇന്നിപ്പം എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
ഉം.
കാരണം ഒരു ഞാനത് റിയലൈസ് ചെയ്തതാണ്, ഒരു മൊമെൻറ്റിൽ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം നമ്മൾ ഫേസ് ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മുടേതായിട്ടുണ്ട്.
ഉം.
അപ്പം അതിൽ നമ്മൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പം പിന്നെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ സമയം, അതുപോലെ തന്നെ പൈസ, എല്ലാം, ആരോഗ്യം എല്ലാം ആവശ്യമാണ്.
ആരോഗ്യം എല്ലാം ഉണ്ടല്ലോ.